ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ചന്ദ്രനോട് കൂടാത്ത രോഹിണിയെ ചൊവ്വ കടന്നാക്രമിച്ചതുപോലെ രാവണാഭിതപ്തയും സാധുശീലയുമായ സീതാദേവി ഇങ്ങനെ വിലപിക്കുന്നത് കേട്ട ഒരമാത്യൻ ബുദ്ധിമാനും പരിശുദ്ധനുമായ സുപാർശ്വൻ എന്ന രാക്ഷസ പ്രമുഖൻ മറ്റു സജീവന്മാർ തടുത്തിട്ടും നിൽക്കാതെ രാക്ഷസ പെരുമാളുടെ അടുത്തു ചെന്ന് സാദരം, പ്രഭോ, പൗലസ്ത്യനന്ദനാണ് അവിടുന്ന്, സാക്ഷാൽ വൈശ്രവണന്റെ അനുജൻ. അവിടുന്ന് ധർമ്മമുപേക്ഷിച്ച് സീതയെ കൊല്ലുവാൻ തുടങ്ങുകയോ? ദ്വേഷം കൊണ്ട് ധർമ്മത്തെ ഉപേക്ഷിക്കരുതേ. വേദവിദ്യാദികളിലും വ്രതാദികളിലും ആമഗ്നനായ അവിടുന്ന് സ്വകർമ്മനിരതനാണ്, മഹാവീരനായ അസുര ചക്രവർത്തിയാണ്. വെറുമൊരു പെണ്ണിനെ കൊല്ലാൻ ആരംഭിക്കുന്നത് എത്ര നിന്ദ്യം! ലോകൈക സുന്ദരിയായ വൈദേഹിയെ അല്പവും കൂടി കാത്തിരിക്കും. അവിടുത്തേക്ക് വന്നിട്ടുള്ള ഈ കൊടും കോപത്തെ ഞങ്ങളോട് കൂടി ചെന്ന് ആ രാമനിൽ ചാട്ടുക. കറുത്ത പതിനാലാണിന്ന്, നാളെ അമാവാസി. ഇന്നു തന്നെ യാത്രയ്ക്കൊരുങ്ങി നാളെ യുദ്ധം തുടങ്ങണം. കറുത്തവാവ് ജയമേകുന്നതാണ്. മഹാശൂരനും മഹാരഥനും മഹാബുദ്ധിമാനുമായ അവിടുന്ന് ദിവ്യമായ തൃത്തേരിൽ എഴുന്നള്ളി ആ ദാശരഥി രാമനെ കൊന്നാൽ മതി. ഈ മൈഥിലി അവിടുത്തെ അധീനത്തിൽ ആയി തീരുമല്ലോ. സുഹൃത്തായ സുപാർശ്വന്റെ വാക്കുകൾ കേട്ട ദശാനനൻ അതിനെ സ്വീകരിച്ച മട്ടിൽ അവിടെ നിന്നും കൊട്ടാരത്തിലേക്ക് മടങ്ങി. ദുഷ്ടാശയനായ ആ വീര്യവാൻ മിത്രങ്ങളോടൊത്ത് രാജകീയ സഭയിൽ എത്തി. ദർബാറിൽ രത്നസിംഹാസനത്തിൽ ക്രുദ്ധസിംഹതുല്യനായ രാവണൻ ഇരുന്നു. പുത്രദുഃഖം ആ ധീരവീരനെ അടിക്കടി നെടുവീർപ്പുകൾ ഇടുവിച്ചിരുന്നു. ദ്വേഷ്യവും വ്യസനവും അധീനത്തിലാക്കിയ അസുരേന്ദ്രൻ കൈകൂപ്പിക്കൊണ്ട് സേനാപതികളോടും അമാത്യന്മാരോടും പറഞ്ഞു, നിങ്ങളെല്ലാവരും പുറപ്പെടുവിൻ. എല്ലാ ഗജങ്ങളും അശ്വങ്ങളും രഥങ്ങളും കാലാൾപ്പടകളും പോരട്ടെ. ലങ്കയിലെ സർവ്വ പടകളും ഒന്നിച്ച് രാമനെ ചുറ്റി നിന്ന് കാളമേഘങ്ങൾ മാരിച്ചൊരിയുന്നത് പോലെ ബാണവർഷം തുടങ്ങുവിൻ. നാലു ഭാഗത്തു നിന്നും തുരുതുരെ വരുന്ന അമ്പുകൾ കൊണ്ട് ആ രാമൻ ഇന്നത്തെ യുദ്ധത്തിൽ ദേഹം മുറിഞ്ഞ് വീഴണം. അല്ലെങ്കിൽ നിങ്ങളിന്ന് അടരിൽ അടിമുടി പിളർന്ന ദേഹത്തോടു കൂടിയ ആ രാമനെ നാളെ എല്ലാവരും കാണത്തക്ക വിധം ഞാൻ നിഗ്രഹിക്കാം. രാക്ഷസ ചക്രവർത്തിയുടെ ആജ്ഞ ശിരസാ വഹിച്ച് അവരെല്ലാം പുറപ്പെട്ടു. ആന, കുതിര, തേര്, കാലാൾ തുടങ്ങിയ പടകൾ ഒരുങ്ങി. ശരീരങ്ങളെ ഛിന്ന ഭിന്നങ്ങളാക്കാൻ കഴിവുള്ള പരിഘങ്ങൾ, പട്ടസങ്ങൾ, വാളുകൾ, നിശിതശരങ്ങൾ, വെൺമഴുക്കൾ എന്നിവ കപിവരന്മാരിൽ ആഞ്ഞെറിയുവാൻ തുടങ്ങി. ഭയജനകമായ അടരാണ് ആ സൂര്യോദയത്തിൽ തുടങ്ങിയത്. വാനരന്മാരും അസുരന്മാരും പലതരത്തിലുള്ള ഗദകൾ, വാളുകൾ, കുന്തങ്ങൾ തുടങ്ങിയവ ചാട്ടി പരുക്കുണ്ടാക്കി.
ഓട്ടവും ചാട്ടവും ദ്വന്ദ്വയുദ്ധവും കൊണ്ട് ഉയർന്നു തുടങ്ങിയ പൊടിപടലം രക്തമാരി കൊണ്ട് അമർന്നുപോയി. ആനകളും തേരുകളുമാകുന്ന തീരങ്ങൾ, കുതിരകളാകുന്ന മത്സ്യങ്ങൾ, കൊടിമരങ്ങളും മെയ്കളുമാകുന്ന ചങ്ങാടങ്ങൾ, ഇങ്ങനെയുള്ള ചോരപ്പുഴകൾ പല വഴി ഒഴുകി. ചെന്നിണത്തിൽ മുഴുകിയ വാനര പ്രമുഖന്മാർ അരക്കന്മാരുടെ കൊടിമരങ്ങൾ, പോർച്ചട്ടകൾ, രഥങ്ങൾ, അശ്വങ്ങൾ എന്നിവയെ ചാടിച്ചാടി ഛിന്നമാക്കിയിട്ടു. തീക്ഷ്ണങ്ങളാക്കിയ ദന്തങ്ങൾ, നഖങ്ങൾ എന്നിവയാൽ കപിവരന്മാർ രാക്ഷസന്മാരുടെ മുടിയും ചെവിയും നെറ്റിയും മൂക്കും കടിച്ച് മാന്തിയും മുറിച്ചിട്ടു. ഓരോ രാക്ഷസന്റെയും അടുത്ത് അനേകം കപികൾ ഒന്നിച്ച് വൃക്ഷങ്ങളിലേക്ക് പക്ഷികൾ എന്ന പോലെ ഓടിയടുത്തു. ഘനമാർന്ന ഗദകളാൽ, നിശിതങ്ങളായ ഖഡ്ഗങ്ങളാൽ, മൂർച്ചയുള്ള കുന്തങ്ങളാൽ, വജ്രതുല്യങ്ങളായ വെൺമഴുക്കളാൽ അസുരന്മാരും വാനരന്മാരെ പിളർത്തിയിട്ടു. വാനരപ്പട വല്ലാതെ നശിക്കുവാൻ തുടങ്ങിയ ശരണ്യനായ ദാശരഥിയുടെ സവിധത്തിൽ അവരെല്ലാം എത്തി അഭയം പ്രാപിച്ചു. ഉജ്ജ്വല കാന്തിയാർന്ന രഘുപുങ്കവൻ ഉൽക്കടമായ കോദണ്ഡമേന്തി രാക്ഷസപ്പടയെ നേരിട്ട് ശരമാരി തുടങ്ങി. ബാണാഗ്നി കൊണ്ട് ചുട്ടെരിക്കുന്ന ദേവനെ കാർമേഘങ്ങൾക്ക് ആദിത്യനെ എന്ന പോലെ എതിരിടുവാൻ ദൈത്യന്മാർക്ക് സാധിക്കാതെയായി. ശ്രീരാമചന്ദ്രനെ ആരും കാണുന്നില്ല. ദുഷ്കരങ്ങളായ കൃത്യങ്ങൾ തുടർന്നു കാണുന്നുമുണ്ട്. ദേവന്റെ കർമ്മങ്ങളോ അതിദാരുണവുമാണ്. അരണ്യത്തിൽ അടിക്കുന്ന കൊടുങ്കാറ്റ് പോലെയായി രഘുവരൻ. ആർക്കും കാണുവാൻ സാധിക്കുന്നില്ല. അനുഭവിക്കുവാൻ മാത്രം കഴിഞ്ഞു. രാമബാണങ്ങൾ രാക്ഷസന്മാരിൽ തറയ്ക്കുന്നു. അവരുടെ അവയവങ്ങൾ മുറിയുന്നു, പ്രാണൻ പോകുന്നു. എന്നാൽ അത്യത്ഭുതം, എവിടെ നോക്കിയിട്ടും ശ്രീരാമചന്ദ്രസ്വാമിയെ കാണുന്നില്ല. ശരങ്ങൾ വരുന്നതല്ലാതെ കൈവേഗമുയർന്ന ദാശരഥിയെ രാക്ഷസന്മാർക്ക് കാണാനേ സാധിക്കാതെയായി. ഇന്ദ്രിയാന്തർഭൂതനായി വിലസുന്ന ആത്മാവിനെ സാധാരണ പ്രജകൾക്ക് കാണുവാൻ സാധിക്കുമോ? ഇതാ ആനക്കൂട്ടങ്ങളെ കൂരമ്പുകളാൽ ഒന്നിച്ച് നശിപ്പിക്കുന്നു. ഇതാ മഹാരഥന്മാർ ജീവനറ്റു വീഴുന്നു. കാലാൾ പടയും കുതിരപ്പടയും തുരുതുരെ ഇതാ അന്ധകാലയത്തിലേക്ക് പോകുന്നു. ഇങ്ങനെ പറയുന്ന രാക്ഷസന്മാർ പരസ്പരം ഏറ്റുമുട്ടുവാനും നിഗ്രഹിക്കുവാനും തുടങ്ങി. അവർ അന്യോന്യം നോക്കുമ്പോൾ ഒരാൾ മറ്റൊരാളെ കാണുന്നത് ശ്രീരാമതുല്യനായിട്ടാണ്. നല്ല പോലെ ശ്രദ്ധിച്ചു. രാവണപ്പടയെ ചുട്ടെരിക്കുന്ന ശ്രീരാമനെ അവർ കാണുന്നില്ല. മഹാപ്രഭു അത്യുത്തമമായ ഗന്ധർവാസ്ത്രത്താൽ അവരുടെ ജ്ഞാനം കെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് എവിടെ നോക്കിയാലും ശ്രീരാമനെ ആയിരം ആയിരം ശ്രീരാമചന്ദ്രന്മാരെ കണ്ടു തുടങ്ങി. എന്നാൽ യഥാർത്ഥ ദേവനെ ആരും തന്നെ കാണുന്നുമില്ല. ആ വൻപോരിൽ രാഘവൻ ഏകനാണ് ഒരു ഭാഗത്ത്. ഒരു തീക്കൊള്ളി അതിവേഗത്തിൽ വട്ടത്തിൽ ചുറ്റുമ്പോൾ കാണുന്ന വലയം പോലെ കോദണ്ഡത്തിന്റെ വട്ടം ചുറ്റുന്ന പൊൻതല മാത്രം കാണാം. ശ്രീരാമനെ കാണുന്നില്ല. വില്ലിൻ കൂടമാകുന്ന രൂപം, ബലമാകുന്ന ജ്വാല, അമ്പുകളാകുന്ന മുനകൾ, ചെറുഞാണൊലിയാകുന്ന ഘോഷം, ഉജ്ജ്വല തേജസ്സാകുന്ന അച്ചുതണ്ട്, ഞാണാകുന്ന ശോഭ, ദിവ്യാസ്ത്രമാകുന്ന മൂർച്ച, ഇങ്ങനെ ശ്രീരാമനാകുന്ന ചക്രം കാലചക്രമെന്ന പോലെ അരക്കന്മാരെ തെരുതെരെ നശിപ്പിക്കുന്നത് മാത്രം കാണായി.
ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.